ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ വായനശാലയുടെ 60-ാം വാർഷികമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വായനശാല. അപ്പോൾ ഫ്രണ്ടേജ് തലേദിവസം ഘോഷയാത്ര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാൻഡ് സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇതേ നമ്മൾ ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ നടന്നാണ് കേട്ടോ ഘോഷയാത്ര പോകുന്നത്. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇത് കണ്ടില്ലേ, ഡാൻസും പാട്ടൊക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് കേട്ടോ. ക്ലബിലുള്ള മെമ്പേഴ്സും അവരുടെ ഫാമിലിയും നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ടാണ് കേട്ടോ നമ്മൾ ഘോഷയാത്ര പോയത്. നമ്മളുടെ ക്ലബിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കിഴക്കഞ്ചേരിക്കാവ് 5-ാം മൈൽ വഴി തിരിച്ചങ്ങനെ ക്ലബിൻ്റെ അവിടെ തന്നെ നമ്മൾ തിരിച്ചെത്തുന്നതായിരുന്നു കേട്ടോ. നമ്മളുടെ പരിപാടി വൈകുന്നേരം ഒരു 4:30-ഒക്കെ ആയി സ്റ്റാർട്ട് ചെയ്തപ്പോൾ. കണ്ടില്ലേ, ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഈ ഡാൻസൊക്കെ കണ്ടിട്ട് ഞാൻ വീഡിയോ ഇട്ട് പറഞ്ഞിട്ട് ആർക്കും സങ്കടമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഫൺ അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഫ്ലെക്സ്. അങ്ങനെ ഘോഷയാത്ര വന്നിട്ട് തിരിച്ച് ഗ്രൗണ്ടിലെത്തി കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര കളിയായി. കുറച്ച് പേരൊക്കെ ഇടയിലൊക്കെ ഉറങ്ങി. പക്ഷെ ഞങ്ങളെല്ലാം എടുത്തിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. എല്ലാവരും കണ്ടു, ചേട്ടന്മാരുടെയൊക്കെ ഡാൻസ് ഉഗ്രനാണ്.
കുഞ്ഞുപിള്ളേരെ എല്ലാവരും മറ്റൊരു സെക്ഷൻ ഡാൻസിന്റെ. ലക്ഷ്മി ഗോപാൽ സ്വാമിയാണ് കേട്ടോ ഉദ്ഘാടനം. അപ്പോൾ അവർ രാവിലെ എത്തിയിട്ടുണ്ട്. പിന്നെ അവർ സ്റ്റേ ചെയ്യണ ഹോട്ടലിലായിരുന്നു. പിന്നെ നമ്മളുടെ ഒരുക്കങ്ങളൊക്കെ ദേ ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്.
നമുക്ക് വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യാം.
നിറയെ സജീവമായ ലക്ഷ്മി ഗോപാൽ സ്വാമിയായിരുന്നു നമ്മളുടെ.
ലക്ഷ്മി ഗോപാലസ്വാമി, please welcome. നല്ല നിറഞ്ഞ ഒരു കൈയ്യടി കൊടുത്തുകൊണ്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പ്രിയമുള്ളവരെ, നമ്മുടെ കലാപരിപാടികളും അതുപോലെ തന്നെ ഒഫീഷ്യൽ ഫംഗ്ഷൻ ആരംഭിക്കാൻ പോവുകയാണ്.
ഉദ്ഘാടന ചടങ്ങുകളെല്ലാം പുരോഗമിക്കുകയാണ്. നമുക്ക് പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ഡയാലിസിസ് ചെയ്യുന്ന വൃക്കരോഗികളായ ആളുകൾക്ക് ഒരു ധനസഹായം കൂടി നൽകുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പ്രോഗ്രാമും കൂടി നമ്മളിതിലൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എടത്തറയിലെ താമസിക്കുന്ന എല്ലാ പ്രിയ ജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
ഇനി എന്റെ കർത്തവ്യം ഈ യോഗത്തിന് നന്ദി പറയുക എന്നതാണ്. ആദ്യമായി ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ, ഈ യോഗം നിയന്ത്രിച്ച നമ്മുടെ പ്രമുഖ വ്യക്തിത്വം പ്രസിഡന്റ് ശ്രീ കലാധര പണിക്കർ അവരോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്വാഗതം നിർവഹിച്ച ആഘോഷ കമ്മിറ്റി ചെയർമാൻ ജനാർദ്ദൻ അവർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രശസ്ത ചലച്ചിത്ര താരം ശ്രീമതി ലക്ഷ്മി ഗോപാലസ്വാമി അവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തന്നെ വളരെ വ്യക്തതയോടും കൃത്യമായും റിപ്പോർട്ട് അവതരിപ്പിച്ച സെക്രട്ടറി ശ്രീ ലിബിൻ അവർക്ക്, അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ വിനോദ് സാറ്, 11-ാം വാർഡ് മെമ്പർ പ്രേമ കൃഷ്ണൻകുട്ടി, 12-ാം വാർഡ് മെമ്പർ ലക്ഷ്മണേട്ടൻ അവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിന്റെ വിജയികളായ എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ധനസഹായം കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ആണ് കുറച്ച് പേർക്ക് ഉണ്ടായിരുന്നു ധനസഹായം. അപ്പം അതെല്ലാം കൊടുത്ത ശേഷം ഇതാ നാട് ഫോക്ക് ഡാൻസ്, ഫോക്ക് ഡാൻസ് അല്ല, ഷോ ഉണ്ടായിരുന്നു. കുറേ പാട്ടുണ്ട്. അതിന്റെ ഇടയിലൊന്ന് മഴ, അത്യാവശ്യം നല്ലപോലെ മഴ ചാറുന്നുണ്ട്. അത് മോഡേണാക്കി കിട്ടിയ നമ്മുടെ സ്റ്റേജൊക്കെ കുറച്ച് മഴയുടെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിട്ട് പ്രോഗ്രാംസൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലായിരുന്നു. മാസ്റ്റർ കുട്ടികളെല്ലാവർക്കും നല്ല എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ. ഓക്കെ.